Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ടെൻത്ത് ലെവൽ മെയിൻ എക്സാമിന് വേണ്ടി, അതായത് ജൂൺ ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച നടക്കുന്ന എക്സാമിന് വേണ്ടി പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആരാണ്? ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. ആനന്ദ തീർത്ഥനാണ് ജാതി നാശിനി സഭ സ്ഥാപിച്ചത്. ആനന്ദ തീർത്ഥൻ്റെ സംഘടനയാണ് ജാതി നാശിനി സഭ. അപ്പോൾ ആ ഒന്നാമത്തെ ചോദ്യം ക്ലിയർ ആയി എന്ന് കരുതുന്നു. ജാതി നാശിനി സഭ ആനന്ദ തീർത്ഥൻ. രണ്ടാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. രണ്ട് ചോദ്യം. ഒന്നാമത്തേത് ജാതി നാശിനി സഭ ആനന്ദ തീർത്ഥനും, രണ്ടാമത്തെ ചോദ്യം ശ്രീനാരായണ ഗുരു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്, എയ്റ്റീൻ ഫിഫ്റ്റി സിക്സ്. അടുത്ത ചോദ്യം, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ് സ്ഥാപിച്ചത്. വാഗ്ഭടാനന്ദൻ്റെ സംഘടനയാണ് ആത്മവിദ്യാ സംഘം. അപ്പോൾ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ശ്രീനാരായണ ഗുരു ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്. ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്ത നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം. സാധുജന പരിപാലന സംഘത്തിൻ്റെ വർഷമാണ് ഇവിടെ ചോദിക്കുന്നത്. സാധുജന പരിപാലന സംഘത്തിൻ്റെ വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴില് അയ്യങ്കാളി. അപ്പം നാല് ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അഞ്ചാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി പത്രം അതിൻ്റെ സ്ഥാപകൻ ആരാണെന്നാണ് ചോദ്യം. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം മൗലവി. വക്കം മൗലവിയാണ് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനായിട്ട് വരുന്നത്. സ്വദേശാഭിമാനി പത്രം വക്കം മൗലവി. അഞ്ച് ചോദ്യങ്ങൾ ക്ലിയറായി എന്ന് കരുതുന്നു. നിങ്ങൾ ബാക്കി ടോപ്പിക്കുകളൊക്കെ പഠിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ ക്ലാസ്സുകൾ ജസ്റ്റ് ഒരു റിവിഷനായിട്ട് കണ്ടാൽ മതി. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ആൻസർ മാത്രമുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു റിവിഷനായിട്ട് നിങ്ങൾ കാണുക. ഓക്കെ.
അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അയ്യങ്കാളി അധസ്ഥിത വിഭാഗക്കാർക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? വെങ്ങാനൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് അയ്യങ്കാളി അധസ്ഥിത വിഭാഗക്കാർക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചു. അത് എവിടെയാണെന്നാണ് ചോദ്യം. വെങ്ങാനൂരാണ്. അയ്യങ്കാളിയാണ് അധസ്ഥിത വിഭാഗക്കാർക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്, വെങ്ങാനൂരാണ്. വെങ്ങാനൂർ ആയിരത്തി തൊള്ളായിരത്തി നാല് അയ്യങ്കാളി. ഓർക്കുക ഈ പോയിന്റ് മൂന്നും. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം ഏതാണ്? ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. വടിവീശ്വരം എന്ന സ്ഥലത്ത് വെച്ചാണ് ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ചത്. ചട്ടമ്പി സ്വാമികളാണ് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. ക്ലിയർ അല്ലേ? അതിനു മുൻപ് നമ്മൾ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അയ്യങ്കാളി സ്കൂൾ സ്ഥാപിച്ചതാണ്, വെങ്ങാനൂരായിരുന്നു. വർഷം, സ്ഥലം, വ്യക്തി, ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ്. അതിനുശേഷം ചട്ടമ്പി സ്വാമികളുടെ ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം നമ്മൾ നോക്കി, വടിവീശ്വരമാണ്. വടിവീശ്വരം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അടുത്തൊരു അടുത്ത ചോദ്യം ഒൻപതാമത്തേതാണ്. കൊച്ചി രാജാവ് കവിതിലകം പട്ടം നൽകി ആദരിച്ചത് ആരെയാണ്? കൊച്ചി രാജാവ് കവിതിലകം പട്ടം നൽകി ആദരിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനെയാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പനെ കൊച്ചി രാജാവ് കവിതിലക പട്ടം നൽകി ആദരിച്ചു. ആരാണ് ആദരിച്ചത്? കൊച്ചി രാജാവാണ്. ആരെയാണ് ആദരിച്ചത്? പണ്ഡിറ്റ് കറുപ്പനെയാണ്. എന്താണ് പദവി? കവിതിലകം പദവിയാണ്. അടുത്ത ചോദ്യം, ദർശനമാല. ദർശനമാല രചിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ രചനയാണ് ദർശനമാല. വീണ്ടും ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം, ശ്രീനാരായണ ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം എവിടെയാണ്? അത് മരുത്വാമലയാണ്. ശ്രീനാരായണ ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലമാണ് മരുത്വാമല. ശ്രീനാരായണ ഗുരുവിന് മരുത്വാമല. ചട്ടമ്പി സ്വാമികളായിരുന്നെങ്കിലോ വടിവീശ്വരമാണ് അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പം ശ്രീനാരായണ ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലമാണ് മരുത്വാമല. അടുത്ത ചോദ്യം, തൈക്കാട് അയ്യായുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവാരാണ്? സ്വാതി തിരുനാളാണ്. തൈക്കാട് അയ്യായുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് ശ്രീ സോറി സ്വാതി തിരുനാളാണ്. ഇത്രയും നേരം ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നത്, സോറി. തൈക്കാട് അയ്യായുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ഓക്കെ അല്ലേ? തൈക്കാട് അയ്യായുടെ ശിഷ്യനായിരുന്നു സ്വാതി തിരുനാൾ. അടുത്ത ചോദ്യം, പ്രത്യക്ഷ രക്ഷ ദൈവസഭ സ്ഥാപിച്ചതാരാണ്? പ്രത്യക്ഷ രക്ഷ ദൈവസഭ പൊയ്കയിൽ കുമാരഗുരു അഥവാ പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷ ദൈവസഭ സ്ഥാപിച്ചത്. നിങ്ങൾക്ക് കേട്ട് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും സ്ലോയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പൊയ്കയിൽ യോഹന്നാൻ അഥവാ പൊയ്കയിൽ കുമാരഗുരു. അടുത്തത് നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു നാടകമുണ്ട്. ആ നാടകം ഏതാണെന്നാണ് ചോദ്യം. നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ട നാടകമാണ് തൊഴിൽ കേന്ദ്രത്തിലേക്ക്. ഇതാണ് നാടകത്തിൻ്റെ പേര്. എന്തുവാണിത്? ഒരു നാടകമാണ്. നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു നാടകം തൊഴിൽ കേന്ദ്രത്തിലേക്ക്. അടുത്ത ചോദ്യം, അൽ ഇസ്ലാം മാസിക ആരംഭിച്ചതാരാണ്? വക്കം മൗലവിയാണ്. വക്കം മൗലവിയാണ് അൽ ഇസ്ലാം മാസിക. ഇസ്ലാം അൽ ഇസ്ലാം മാസികയാണ് വക്കം മൗലവിയാണ്. അൽ ഇസ്ലാം മാസിക വക്കം മൗലവി. നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോകാൻ ശ്രദ്ധിക്കുക. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. അൽ ഇസ്ലാം മാസിക ആരംഭിച്ചത് വക്കം മൗലവിയാണ്. നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ട നാടകമായിരുന്നു തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്നുള്ളത്. അടുത്തത് പതിനാറാമത്തെ ചോദ്യം നോക്കാം. സുധർമ്മ സൂര്യോദയ സഭ അത് സ്ഥാപിച്ചത് ആരാണ്? സുധർമ്മ സൂര്യോദയ സഭ അത് സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അടുത്ത ചോദ്യം, ആത്മോപദേശ ശതകം എഴുതിയതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് തന്നെ നമ്മൾ മൂന്ന് നാല് ചോദ്യങ്ങൾ പരിചയപ്പെട്ടു. ആത്മോപദേശ ശതകം എഴുതിയത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം ഓർമ്മയുണ്ടോ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറായിരുന്നു. ചെമ്പഴന്തി, തിരുവനന്തപുരം ജില്ല. അദ്ദേഹത്തിന് ആത്മീയ ജ്ഞാനം കിട്ടിയത് എവിടെയായിരുന്നു? മരുത്വമല. ഓർമ്മയുണ്ടല്ലോ ഇത്രയും കാര്യങ്ങളൊക്കെ. അപ്പോഴീ ഇപ്പോൾ പഠിച്ച എന്താണ്? ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകം എഴുതിയത് ശ്രീനാരായണ ഗുരു. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഭൗതിക അവശിഷ്ടം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മാന്നാനത്താണ്. മാന്നാനം എന്ന സ്ഥലത്താണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഭൗതിക അവശിഷ്ടം എവിടെയാണ്? മാന്നാനത്താണ്. മാന്നാനം. അടുത്ത ചോദ്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചൻ. അതൊന്നുകൂടെ ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചനെന്നും വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. വിശേഷണം രണ്ടും ഓർക്കുക. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീചനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചൻ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികൾ. അടുത്തത് ഇരുപതാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മനസ്സാണ് ദൈവം ഇങ്ങനെ പറഞ്ഞത് ആരാണ്? മനസ്സാണ് ദൈവം ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി എന്താണ് പറഞ്ഞത്? മനസ്സാണ് ദൈവം.
ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ് മനസ്സാണ് ദൈവം. ഇതും നിരവധി തവണ പി എസ് സി ചോദ്യങ്ങളിൽ ഇടം നേടിയൊരു ചോദ്യമാണ്. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആത്മോപദേശ ശതകം എഴുതിയത് ശ്രീനാരായണ ഗുരു. നമ്മൾ നോക്കി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ഭൗതികാവശിഷ്ടം എവിടെയാണ്? മാന്നാനം. പിന്നെ ബ്രിട്ടീഷ് ഭരണം വെണ്ണീചൻ, പിന്നെ ഏതാണ് തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചൻ ഇങ്ങനെ വിശേഷിപ്പിച്ചു വൈകുണ്ഠ സ്വാമികളാണ്, വൈകുണ്ഠ സ്വാമികൾ. അടുത്ത ചോദ്യം, കേരളം പരശുരാമൻ കേരളം പരശുരാമൻ പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം ഏതാണ്? ചോദ്യം ഒന്നുകൂടെ വായിക്കാം. കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന ആ ഒരു വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ് പ്രാചീന മലയാളം. അപ്പോൾ ക്വസ്റ്റ്യൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചോദിച്ചേക്കുന്നത് എന്താണ്? കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന ആ ഒരു വാദമുണ്ടല്ലോ, ആ വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ് പ്രാചീന മലയാളം. പ്രാചീന മലയാളം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം നടന്നു. ആ വർഷമാണ് ചോദിക്കുന്നത്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ചോദ്യവും ആൻസറും ഒന്നുകൂടെ നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിലാണ് ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ വെച്ച് സർവമത സമ്മേളനം നടന്നത്. അപ്പോഴതിൻ്റെ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ എന്താണ് നടന്നത്? സർവമത സമ്മേളനം. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. അടുത്ത ചോദ്യം, തൊണ്ണൂറാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നത് ഏത് ലഹളയാണ്? തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും അറിയപ്പെടുന്നത് ഊരൂട്ടമ്പലം ലഹളയാണ്. ഇവിടെ ഊരാട്ടമ്പലം എന്നാണ് എഴുതിയിരിക്കുന്നത്, അത് തിരുത്തി വായിക്കുക, ഊരൂട്ടമ്പലം ലഹള. അപ്പോൾ തൊണ്ണൂറാം ആണ്ട് ലഹള എന്നും ഊരൂട്ടമ്പലം ലഹള എന്നും അറിയപ്പെടുന്നത് ഒരു ലഹള തന്നെയാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചതാരാണ്? Mannath Padmanabhan. P S C ഈ ഒരു ചോദ്യം നിരവധി തവണ ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ അടുത്ത് നടന്ന കുറേ എക്സാമുകളിൽ നമ്മൾ കണ്ടത്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ എന്താണ് നയിച്ചത്? സവർണ ജാഥ. ഏത് സമരവുമായി ബന്ധപ്പെട്ട്? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് നടത്തിയത്. അടുത്ത ചോദ്യം, ഇന്നത്തെ ക്ലാസ്സിലെ ലാസ്റ്റ് ചോദ്യം. ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വിവേകോദയം മാസിക ആരംഭിച്ചതാരാണ്? കുമാരനാശാൻ. അപ്പോൾ വിവേകോദയം എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? കുമാരനാശാനാണ്. വിവേകോദയം എന്നാണ് മാസികയുടെ പേര്. അതാരംഭിച്ചത് കുമാരനാശാനാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. തൊണ്ണൂറാം ആണ്ട് ലഹളയുടെ മറ്റൊരു പേരാണ് ഊരൂട്ടമ്പലം ലഹള. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിലാണ് ആലുവയിൽ അദ്വൈത ആശ്രമത്തിൽ സർവമത സമ്മേളനം നടന്നത്. അത് നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷമാണ്, പഠിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.